Guruvayur ക്ഷേത്രോത്സവത്തിന്റെ ഭാഗമായ ആനയോട്ടത്തിൽ ഇത്തവണ 3 ആനകളെ മാത്രം ഓടിക്കാൻ തീരുമാനം. ഉത്സവാഘോഷത്തിന്റെ ഭാഗമായി രൂപീകരിച്ച ആനയോട്ട സബ് കമ്മിറ്റി യോഗത്തിലാണ് തീരുമാനം. ഈ മാസം 28നാണ് പ്രസിദ്ധമായ ഗുരുവായൂർ ആനയോട്ടം. മദപ്പാടിലല്ലാത്തതും ആരോഗ്യവാന്മാരുമായ ആനകളെയാണ് ആനയോട്ട ചടങ്ങിൽ പങ്കെടുപ്പിക്കുക. വിദഗ്ധ സമിതി നടത്തിയ പരിശോധനയിൽ 11 ആനകളെ മാത്രമാണ് പങ്കെടുപ്പിക്കാൻ അനുയോജ്യമെന്ന് കണ്ടെത്തി. ഇതിൽ നിന്ന് 5 ആനകളെ നറുക്കിട്ട് തെരഞ്ഞെടുക്കാം. 3 ആനകളാണ് മുൻനിരയിൽ ഓടുക. മറ്റ് 2 ആനകളെ കരുതലായി നിർത്തും. ആനയോട്ടത്തിൽ പങ്കെടുക്കാനുള്ള ആനകളെ കുളിപ്പിച്ച് കളഭം ചാർത്തി ഉച്ചയോടെ മഞ്ജുളാൽ പരിസരത്ത് അണിനിരത്തും. ക്ഷേത്രത്തിൽ നാഴികമണി 3 അടിക്കുന്നതോടെ മാരാർ ശംഖുമുഴക്കുകയും ആനകൾ ഓടാൻ തുടങ്ങുകയും ചെയ്യും. ആദ്യം ഓടിയെത്തി ക്ഷേത്രഗോപുരം കടക്കുന്ന ആനയെ വിജയിയായി പ്രഖ്യാപിക്കും. വിജയിയായ ആന ക്ഷേത്രത്തിനകത്ത് 7 പ്രദക്ഷിണം നടത്തുന്നതോടെ ആനയോട്ട ചടങ്ങ് പൂർത്തിയാകും. കുറൂരമ്മ ഹാളിൽ നടന്ന യോഗത്തിൽ sub committee chairman Manoj P Nair അധ്യക്ഷത വഹിച്ചു. Jeevadhanam deputy administrator M Radha, KP Udayan, Sajeevan Nambiyath, Baburaj Guruvayur, AV Jayaraj തുടങ്ങിയവർ പങ്കെടുത്തു.